ഹായ് ഡിയേഴ്സ്, നളൻ്റെ ദമയന്തി വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ആനന്ദ് നീലകണ്ഠൻ, ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പ്രിയരാജ് ഗോവിന്ദരാജ്. ഇന്നത്തെ വായനയിലേക്ക് ബാഹുകൻ. തെക്കുദേശത്തു നിന്ന് വടക്കു ദിക്കിലേക്ക് നീണ്ടുകിടന്ന ഉത്തര ജനപദത്തിലൂടെ നളൻ ഏകാകിയായി നടന്നു. ഉജ്ജയിനി നഗരത്തിലെ ഒരു ചുടുകാട്ടിൽ നിന്നും അയാൾക്കൊരു പഴന്തുണി കഷ്ണം ലഭിച്ചു. തൻ്റെ അരയിലുണ്ടായിരുന്ന മരവുരി ഉപേക്ഷിച്ച് അതിനു പകരമായി ആ പഴന്തുണി കഷ്ണം അയാൾ ഉടുത്തു. ഭീതിതമായ തൻ്റെ മുഖം മറ്റുള്ളവർ കാണാതിരിക്കാനായി മിക്കപ്പോഴും നളൻ രാത്രികളിൽ മാത്രം സഞ്ചരിച്ച് ക്ഷേത്രങ്ങളിൽ നിന്നും വഴിയോര സത്രങ്ങളിൽ നിന്നും വലിച്ചെറിഞ്ഞിരുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ കൊണ്ട് വിശപ്പടക്കിയിരുന്ന നളൻ മരത്തണലുകളിൽ കിടന്നുറങ്ങി. മഴ പെയ്യുമ്പോൾ തെരുവു നായ്ക്കൾക്കും പന്നികൾക്കുമൊപ്പം പാറക്കൂട്ടങ്ങളുടെയോ കൽപ്പാലത്തിൻ്റെയോ അടിയിൽ അഭയം തേടി. ഇത്തരത്തിൽ ജീവിക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യുന്ന മറ്റു പല മനുഷ്യരും ഈ ഭൂമുഖത്തുണ്ടെന്ന അറിവ് നളനെ അത്ഭുതപ്പെടുത്തി. ഈ ലോകത്തിൻ്റെ പുതുമകൾ കാണാൻ മനസ്സാ തയ്യാറായി നിന്ന ഒരവൻ്റെ മുന്നിൽ പുതിയ കാഴ്ചകൾ ലോകം തുറന്നു വെച്ചതുപോലെയായിരുന്നു അത്. നഗരപരിധികളിലൂടെ യാത്ര ചെയ്യുകയും അവിടങ്ങളിൽ കുടിപാർക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം തന്നെയുണ്ടായിരുന്നു. ജാതി വ്യവസ്ഥിതികളാൽ ഭ്രഷ്ടരാക്കപ്പെട്ട അവരിൽ പലർക്കും മുഖം പകൽ വെളിച്ചത്തിൽ കാണിക്കുവാൻ പോലും അനുവാദമുണ്ടായിരുന്നില്ല. അവരുടെ നിഴലുകൾ പോലും അശുദ്ധമെന്ന് മുദ്ര കുത്തപ്പെട്ടിരുന്നു. വീഥികളിൽ നിന്നും അവരുടെ അവിശുദ്ധമായ കാലടി പാടുകൾ മായ്ക്കുവാൻ എന്നോണം ശരീരത്തിൻ്റെ പുറകിൽ ചൂല് വെച്ച് കെട്ടിയായിരുന്നു അവർ നടന്നിരുന്നത്. കയറി ചെന്ന ലോകം ഉപേക്ഷിച്ചു വന്നതിനേക്കാൾ ഭീകരമാണെന്ന് നളന് തോന്നി. നഗരങ്ങളിൽ മനുഷ്യർ പടവെട്ടിയത് അധികാരത്തിനും പണത്തിനും പെണ്ണിനും വേണ്ടിയായിരുന്നു എങ്കിൽ ഈ ഇരുണ്ട കോണുകളിൽ അവർ പോരാടുന്നത് നിലനിൽപ്പിനു വേണ്ടിയായിരുന്നു. ദ്രവിച്ചുകൊണ്ടിരുന്ന ഈ സമൂഹത്തിൽ മനുഷ്യർ പെരിച്ചാഴികളെ പോലെ പരക്കം പാഞ്ഞു. ഈ ലോകത്തിന് സംഗീതവും കവിതയും അന്യമാണെന്ന് നളൻ മനസ്സിലാക്കി. ഗ്രാമ്യജീവിതത്തിൻ്റെ നന്മകളെ പ്രണയം ചാലിച്ചു പാടിയ കവികളൊന്നും ഈ ഇരുണ്ട പാർശ്വങ്ങളിൽ ഒരിക്കലും വസിച്ചിട്ടുണ്ടാവില്ല. വംശീയതയുടെയും വർഗ വിവേചനത്തിൻ്റെയും എച്ചിൽ കുഴികളാണ് ഗ്രാമങ്ങൾ. ദ്രക്ഷങ്ങളും തേറ്റങ്ങളും വിരിച്ച് ജീവിതം നളനു മുന്നിൽ തൽസ്വരൂപം കെട്ടിയാടി. പ്രമാദമായ ക്ഷേത്രങ്ങളുടെയും രാജകൊട്ടാരങ്ങളുടെയും വർണ്ണശബളിമയ്ക്കും പിന്നിലെ നിഴലിലായിരുന്നു പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ദുർഗന്ധം വമിക്കുന്ന ജീവിതങ്ങളുടെ സ്ഥാനം. ജനനത്തിൻ്റെ ആകസ്മികത ഒന്നുകൊണ്ട് മാത്രം ഒരു കീഴാള ഭ്രൂണത്തിൽ ജന്മമെടുക്കേണ്ടി വന്നവർ ശപിക്കപ്പെട്ടവർ എന്ന് മുദ്ര കുത്തപ്പെട്ടു. അത്തരം ജന്മങ്ങളിൽ പുലരേണ്ടി വന്ന ജീവിതങ്ങളുടെ വിധി അതിഭീകരമായിരുന്നു. കുള്ളർ, കുരുടർ, മൂകർ, ബധിരർ, അംഗപരിമിതർ, സ്ത്രീ ശരീരത്തിൽ അകപ്പെട്ടുപോയ പുരുഷന്മാർ, പുരുഷ ശരീരത്തിൽ അകപ്പെട്ടുപോയ സ്ത്രീകൾ, അങ്ങനെ ഭ്രാന്തന്മാർ, പുണ്യസ്ഥലങ്ങളിൽ എഴുതിവെച്ച ഭാവനാശൂന്യമായ ചൊല്ലുകൾക്കിണങ്ങാത്ത ജീവിതങ്ങളെല്ലാം മദപ്പാടിലോടുന്ന ആനയുടെ കാൽക്കീഴിലകപ്പെട്ട കുഞ്ഞനുറുമ്പുകളെപ്പോലെ നെരിച്ചമർത്തപ്പെട്ടു. ഇത് കലിയുടെ കോട്ടക്കൊത്തളമാണ്. കുള്ളനാക്കപ്പെട്ടു എന്നുള്ളത് നളന്റെ മേൽ ചാർത്തപ്പെട്ട മഹാ അപരാധവും. ഒരു മോഷ്ടാവിനെ പോലെ നിഴലുകൾ പറ്റി നളൻ നടന്നു. കാരുണ്യവാൻ എന്ന് സ്വയം പെരുമപ്പെടുന്ന ആരെല്ലാമോ വെച്ചുനീട്ടിയ ആഹാരം കഴിച്ച് നളൻ വിശപ്പകറ്റി. ആ കാഴ്ച കൺനിറയെ കണ്ട് അവർ ആത്മസംതൃപ്തിയടഞ്ഞു. കുറ്റിക്കാടുകളുടെയും സവിശേഷതകളുടെയും അവകാശപ്പെടാനില്ലാത്ത ഗ്രാമങ്ങളിലൂടെയും ഇടുങ്ങിയ നഗരങ്ങളിലൂടെയും അലഞ്ഞുതിരിഞ്ഞ നളൻ പുണ്യനഗരിയായ വാരണാസിയിലേക്ക് പോകുന്ന ഒരു തീർത്ഥാടക സംഘത്തിനൊപ്പം ചേർന്നു. വാരണാസി പോലെ വലിയ ഒരു നഗരമായിരുന്നു നളനാവശ്യം. അതിൻ്റെ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ഇടുങ്ങിയ തെരുവുകളിലോ ശ്മശാനഘാട്ടുകളിൽ ജീവിക്കുന്ന ഭിക്ഷുക്കൾക്കിടയിലോ അഭയം തേടി ഒളിച്ചു പാർക്കാനായിരുന്നു നളൻ കരുതിയിരുന്നത്. മരണത്തെ പുൽകാനായി ലോകർ കൂട്ടം കൂടുന്ന ആ നഗരത്തിൽ ജീവിക്കുക എന്നത് എളുപ്പമായിരിക്കും എന്ന് നളൻ കണക്കുകൂട്ടി. അവിടെ നളന്റെ വൈരൂപ്യം ആരുടെയും ശ്രദ്ധയിൽപ്പെടുകയില്ലല്ലോ. പരമേശ്വരന്റെ തിരുസന്നിധിയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന കുറച്ച് ധനികരായ കച്ചവടക്കാരുടെ സഞ്ചയമായിരുന്നു അത്. ലോകത്തിനോട് തന്നെ മടുപ്പ് തോന്നിയിരുന്ന അവർ ഐഹിക ജീവിതത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആഗ്രഹിച്ചു. തങ്ങളുടെ സമ്പത്ത് വിനിയോഗം ചെയ്യുവാനായി പാവപ്പെട്ടവർക്ക് നാണയങ്ങൾ വീശിയെറിഞ്ഞുകൊടുത്തുകൊണ്ടായിരുന്നു അവരുടെ യാത്ര. ആർത്തി പിടിച്ച നായ്ക്കൾ ഭക്ഷണത്തിനായി കടിപിടി കൂടുന്നത് പോലെ നാണയങ്ങൾക്കു വേണ്ടി കലഹിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്ന അശരണരുടെ ഒരു വലിയ നിര തന്നെ അവരെ അനുഗമിച്ചു. ചിലപ്പോഴൊക്കെ അവർ അന്നദാനവും നടത്തി. തീർത്ഥാടകർ നടത്തിയ അത്തരമൊരു അന്നദാനത്തിനിടയിലാണ് ആ സഞ്ചയത്തിൻ്റെ തലവൻ നളനെ ശ്രദ്ധിച്ചത്. തനിക്ക് മുന്നിലിരുന്ന ചോറിന് മുകളിലൊഴിച്ച സാമ്പാർ മണത്തു നോക്കി അരുചി കൊണ്ട് മുഖം ചുളിക്കുകയായിരുന്നു നളനപ്പോൾ. ദാനമായി ലഭിച്ച ഭക്ഷണത്തിന് നേരെ അതൃപ്തി പ്രകടിപ്പിക്കുന്ന ഭിക്ഷു ആ തലവനെ കോപാകുലനാക്കി. ഏറ്റവും അടുത്ത നിമിഷത്തിൽ അവരുടെ നേതാവായ സുവർണഗുപ്തനു മുന്നിൽ നളൻ എത്തപ്പെട്ടു. പരിഹാസത്തോടെ ആ തലവൻ ചോദിച്ചു, സ്വാമി, നിങ്ങൾക്ക് ഭക്ഷണം അത്ര ഇഷ്ടമായില്ല എന്ന് തോന്നുന്നല്ലോ. നളൻ മറുപടി പറയാതെ തൻ്റെ കാൽപാദങ്ങളിൽ മിഴികളൂന്നി തലകുമ്പിട്ട് നിന്നു. ഉത്തരം നൽകൂ, സുവർണഗുപ്തൻ പറഞ്ഞു. നളൻ മെല്ലെ മിഴികളെ ഉയർത്തി. ആ വിഭവം ശരിയായി പാകം ചെയ്തിരുന്നില്ല. സുവർണഗുപ്തൻ നളനെ തുറിച്ചു നോക്കി. സൗജന്യ ഭക്ഷണത്തിന്റെ മേന്മയെ വിലയിരുത്താൻ തക്ക ധിക്കാരമോ നിനക്ക്? ഭക്ഷണം നന്നായിരുന്നില്ല. സുകൃതത്തിന് വേണ്ടി പാവങ്ങൾക്ക് അന്നദാനം ചെയ്യുമ്പോൾ അത് ശരിയായ വിധത്തിൽ ആയിരിക്കുന്നതാണ് ഉചിതം. നളൻ ശാന്തതയോടെ മറുപടി നൽകി. ഞാനൊരു തീർത്ഥാടകനല്ലായിരുന്നുവെങ്കിൽ തനിക്ക് ചാട്ടവാറടി ശിക്ഷ നിശ്ചയം. സുവർണഗുപ്തൻ കോപമടക്കി.
ഈ വിഭവം ഇങ്ങനെയല്ല പാകം ചെയ്യേണ്ടത്. അങ്ങ് അനുവദിക്കുമെങ്കിൽ ഈയുള്ളവൻ അതെങ്ങനെ ശരിയായ വിധത്തിൽ ചെയ്യണം എന്ന് കാട്ടിത്തരാം, നളൻ ഭയലേശമില്ലാതെ പറഞ്ഞു. കച്ചവടക്കാരൻ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. നിന്റെ കൈകൊണ്ട് തയ്യാറാക്കിയ ഭക്ഷണം ഞങ്ങൾ കഴിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? ഇത്തരമൊരു തീർത്ഥാടനത്തിന്റെ പരമലക്ഷ്യം തന്നെ എല്ലാത്തിലും ദൈവത്തെ ദർശിക്കുക എന്നതാണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളും ഞാനും ശിവഭഗവാന്റെ പ്രതിരൂപങ്ങളാണ് എന്ന തിരിച്ചറിവാണ് അതിന്റെ കാതൽ. എന്നിരിക്കലും ആരാണ് ശുദ്ധൻ, ആരാണ് അശുദ്ധൻ എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുന്നു, നളൻ പരിഹസിച്ചു. പിന്നെ എന്താണ് ഈ തീർത്ഥാടനത്തിന്റെ അർത്ഥം? സുവർണഗുപ്തൻ ഒന്ന് അന്താളിച്ചു. അദ്ദേഹം നിശബ്ദനായി അല്പനേരം ഇരുന്നു. പോയി കുളിച്ച് ശുദ്ധിയായി വരൂ കുള്ള. നിനക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ ഞാൻ ചെയ്യാം. കുളിക്കുവാൻ നദിക്കരയിലേക്ക് നടക്കുമ്പോൾ ആ വൃദ്ധനോട് എതിർത്ത് സംസാരിക്കുവാൻ തനിക്കെങ്ങനെ ധൈര്യം കിട്ടി എന്ന് നളൻ അമ്പരന്നു. എന്തെങ്കിലും പാകം ചെയ്തിട്ട് ഒരുപാട് നാളായിരിക്കുന്നു. എന്തെങ്കിലും ചെയ്യാനുള്ള തൃഷ്ണ തന്നെ അണഞ്ഞുപോയിരിക്കുന്നു. ഓരോ നിമിഷവും നളന്റെ ഹൃദയം ദമയന്തിയെ കാണുവാൻ ഉത്കടമായി കൊതിച്ചു. ദാനം കിട്ടിയ ഭക്ഷണത്തിന്റെ അരുചിയിൽ മുഖം ചുളിക്കുവാൻ തന്നെ പ്രേരിപ്പിച്ചതെന്താണ്? ജീവിതത്തിനോടുള്ള അടങ്ങാത്ത ആസക്തി, കാമം തന്റെയുള്ളിൽ കെട്ടടങ്ങിയിട്ടില്ല എന്നോ? അസന്തുഷ്ടിയുടെ ചാരങ്ങൾക്കുള്ളിൽ ഒളിച്ച കനൽക്കട്ട പോലെ അത് തന്റെയുള്ളിൽ ഒളിച്ചിരിക്കുന്നുവെന്നോ? തീർത്ഥാടകർക്കുള്ള ഭക്ഷണം പാകം ചെയ്ത് നൽകിയ ശേഷം പുലർച്ചെ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടണം. എന്നിരിക്കലും പാകം ചെയ്തു തുടങ്ങിയ നളൻ ജീവിതത്തോടുള്ള വെറുപ്പ് മറന്ന് അന്നാട്ടിലെ ഏറ്റവും നല്ലൊരു പാചക വിദഗ്ധന് പോലും സങ്കോചം തോന്നുന്നത്ര പ്രാവീണ്യത്തോടെ നളൻ മാംസവും പച്ചക്കറികളും നുറുക്കുന്നത് കണ്ട കച്ചവടക്കാർ അത്ഭുത പരതന്ത്രരായി. സുഗന്ധവ്യഞ്ജനങ്ങൾ പൊടിച്ച വാസന അവിടമെങ്ങും പരന്നപ്പോൾ ആളുകൾ തങ്ങളുടെ പ്രവൃത്തികൾ നിർത്തിവെച്ച് ആ മണം ആസ്വദിക്കാനെന്നോണം വായുവിൽ ശ്വാസം പിടിച്ചു. അടുപ്പിനു മുകളിൽ വിഭവം തിളച്ചു തയ്യാറാവാൻ തുടങ്ങിയ മാത്രയിൽ തന്നെ പ്രതീക്ഷകളുടെ വാഴയിലകൾ നിരത്തി ആളുകൾ അതിനു മുന്നിൽ നിരനിരയായി ഇരുന്നു കഴിഞ്ഞിരുന്നു. മറ്റുള്ള തീർത്ഥാടക സംഘത്തിൽ നിന്ന് പോലും ആളുകൾ ആകൃഷ്ടരായി അവിടേക്ക് വരികയും ഭക്ഷണശാലയിൽ ഇരിപ്പിടം കണ്ടെത്തുകയും കണ്ടെത്താൻ തിരക്കുകൂട്ടുകയും ചെയ്തു. ആദ്യ ഉരുള വായിലേക്ക് വെച്ച ഞൊടിയിൽ തന്നെ സുവർണഗുപ്തൻ സ്വയം മറന്നു. രുചിക്കൂട്ടുകളുടെ മേന്മയേറിയ സ്വാദും ആ നാവിൽ ഓളം കെട്ടി. ആ സ്വാദിൽ ലയിച്ചിരുന്ന സുവർണഗുപ്തൻ കണ്ണു തുറന്ന് കുള്ളനായ നളന്റെ മുഖത്തേക്കാണ്. ആനന്ദാശ്രുക്കൾ ആ വൃദ്ധന്റെ കപോലങ്ങളിലൂടെ ഒഴുകിയിറങ്ങി. അവിശ്വസനീയം, അതീവ രുചികരം, അദ്ദേഹം പറഞ്ഞു. ഭക്ഷണശാലയിൽ നളനുണ്ടാക്കിയ വിശിഷ്ട ഭോജ്യം സ്വന്തമാക്കുന്നതിനായി ആളുകൾ പോരടിച്ചു. ഈ സ്വർഗീയ രുചിയുടെ സൃഷ്ടാവായ നളനെ ഉറ്റുനോക്കി സുവർണഗുപ്തൻ പുഞ്ചിരിച്ചു. നിന്റെ പേരെന്താണ് മകനെ? മനസ്സിൽ വന്ന ആദ്യത്തെ പേര് നളൻ വിളിച്ചു പറഞ്ഞു. ബാഹുകൻ. ബാഹുകനോ? അല്ലാത്തൊരു പേര് തന്നെ.
ആകാര സൗഷ്ഠവത്തിൽ ദൈവം നിന്നിൽ വരുത്തിയ കുറവുകളെല്ലാം തീർക്കാനെന്നോണം അദ്ദേഹം നിന്റെ പാചക നൈപുണ്യത്തെ ആവോളം അനുഗ്രഹിച്ചിരിക്കുന്നു എന്നു തന്നെ പറയണം. കുറുകിയ മനുഷ്യ, നിന്റെ ഈ നൈപുണ്യം ലോകം കീഴടക്കണം. ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുന്നു. Thank you, thank you for watching.